നമ്മുടെ ചായക്കടയിൽ കിട്ടുന്ന വെട്ട് കേക്കുണ്ട്. റവയും മൈദയൊക്കെ കൂടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു വെട്ട് കേക്ക് നല്ല ടേസ്റ്റിയാണല്ലേ. എത്ര തരം ചായക്കടികൾ വന്നാലും ഇതിൻ്റെ ഒരു രുചി അതൊന്ന് വേറെ തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇത് തയ്യാറാക്കുന്നത് കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്താൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ചെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അതുമല്ല ഗൾഫിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒന്നുകൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ചാൽ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മാസത്തോളം ഇത് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചെയ്യാനുള്ളത് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ 4 കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പഞ്ചസാര എടുക്കുമ്പം ഏകദേശം ഈ ഒരു സൈസിലുള്ള ഗ്ലാസ്സിൽ അങ്ങ് അളന്ന് എടുത്താൽ മതി. അപ്പോൾ ആ ഒരു കപ്പിൻ്റെ കണക്കിൽ അങ്ങ് കിട്ടിയോളൂ കേട്ടോ. നമ്മളിതൊരു വലിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏലക്കയൊക്കെ അത്യാവശ്യം വേണം കേട്ടോ. ഞാനിവിടെ ഒരു 40 എണ്ണം ഏലക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് പകുതി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാരണം ഇനി നമുക്ക് മുട്ടയും കൂടെ ഇതിൽ ഇട്ടിട്ട് ബീറ്റ് ചെയ്യാൻ ഇതെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ചിട്ടിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ പകുതി ഇട്ടിട്ടാണ് നമ്മൾ ഇത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. മൊത്തം ഞാൻ അവിടെ 10 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു ബാച്ചിലേക്ക് ഒരു കുറച്ച് മുട്ട നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല. ടീസ്പൂണും ടേബിൾ സ്പൂണും വ്യത്യാസമുണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയാണ്. പിന്നെ നമുക്ക് ഇത് ആ ഒരു ചായക്കടയുടെ ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെ കിട്ടണമെങ്കിൽ ഡാൽഡയാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം ഡാൽഡ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലേക്ക് നെയ്യ് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും. നെയ്യ് ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മളത് പൊരിച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് പതഞ്ഞു പോകും. അല്ലെങ്കിൽ തന്നെ അത് ഈ മുട്ട ഉണ്ടാവുമ്പോൾ ഒരു പതച്ചിലുണ്ടാവും. അപ്പോൾ നെയ്യും കൂടെ ഉപയോഗിച്ചാൽ കുറച്ചധികം പതഞ്ഞു പൊങ്ങും. അതുകൊണ്ട് നമ്മൾ ഡാൽഡ തന്നെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിവിടെ അടിച്ചെടുത്ത 2 ബാച്ചായിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. ആദ്യത്തെ ബാച്ചിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി ബേക്കിംഗ് സോഡയൊക്കെ കേട്ടോ. രണ്ടാമത്തെ ബാച്ചിൽ പഞ്ചസാരയും മുട്ടയും മാത്രം ചേർത്തിട്ട് അങ്ങ് അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. വലിയൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റുക, കാരണം കുറച്ചധികം ഉണ്ടാക്കുന്നതുകൊണ്ട്. ഇനി നമുക്ക് റവ എടുക്കാണ്ട് 1 കിലോ റവയാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. 1 കിലോ റവയിലേക്ക് മൈദ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1.25 കിലോ മൈദയാണ് കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ കൂടണ്ട മൈദയും അതുപോലെ റവയൊന്നും കേട്ടോ. ഇനി അല്പം മൈദ കൂടിയാലും റവ അധികം ആവണ്ട. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ വലിയൊരു പാത്രത്തിലിട്ട് മിക്സ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മളിത് അല്പാൽപമായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി ഒന്ന് വാട്ടിയെടുക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലെ അങ്ങ് എടുത്താൽ മതി. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടുമ്പോൾ ഗ്യാസിൽ വെച്ചിട്ടാണ് വാട്ടുന്നതെന്ന് മാത്രം. ഇതങ്ങനെയല്ല, നമ്മൾ ആ മുട്ടയിലേക്ക് ഇതങ്ങ് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് ഇത് എല്ലായിടത്തും എത്തിയെന്ന് ഉറപ്പായതിനു ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് കറക്റ്റ് പരുവത്തിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇനി ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്കെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളൊരു 3 ബാച്ചാക്കി എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 ബാച്ചാക്കി എടുത്തിട്ട് ഇതുപോലെ അങ്ങ് കുഴച്ചെടുക്കും. ഒരുപാടിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നാൽ മതി. ഒന്നൊന്ന് സോഫ്റ്റായി കിട്ടിയാലും മതി. നമുക്ക് പത്തിരി ഒന്ന് കുഴക്കുന്ന അത്രയും പ്രഷർ എടുത്തിട്ട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി കയ്യിലൊക്കെ അഥവാ ഒട്ടുന്നുണ്ടെങ്കിൽ അല്പം മാത്രം നെയ്യൊന്ന് തടവി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മളെ കയ്യിൽ ഓയിലൊന്ന് തടവി കൊടുത്താൽ മതി. ഇതിലേതെങ്കിലും ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. ഒരിക്കലും ഇതിലേക്ക് നെയ്യ് അങ്ങ് ഒഴിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് പതഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് നമ്മളിതുപോലെ കുഴച്ചിട്ട് മാറ്റി വെക്കുക. നമ്മൾ മാറ്റി വെക്കുന്ന സമയത്ത് ഒരു നനഞ്ഞ തുണി ഇട്ടിട്ട് ഒന്നൊന്ന് മൂടി വെക്കുക കേട്ടോ. ഈ മാവ് ഒരുപാട് അങ്ങ് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ മൂടി വെക്കുന്നത്. ഒരു അരമണിക്കൂർ മാറ്റി വെച്ചാൽ മതി, അതല്ലെങ്കിൽ 15 മിനിറ്റ് തന്നെ മാറ്റി വെച്ചാൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇതുപോലെ ഒന്ന് മാറ്റി വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ അല്പം ഒന്ന് എണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് ആദ്യം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊരു കുഴയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇതിൻ്റെ തിക്നെസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് അങ്ങ് തിന്നായി പോകാൻ പാടില്ല, എന്നാൽ ഭയങ്കര കട്ടിയാവാനും പാടില്ല കേട്ടോ. രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു കനത്തിൽ വേണം നമ്മളിതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. നമുക്ക് ആദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിത് മനസ്സിലാവും എത്രത്തോളം ഇതിൻ്റെ കട്ടി ഉണ്ട് എന്നുള്ളത്. ഒരുപാട് കട്ടി കൂടിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊരിക്കുന്ന സമയത്ത് ഒന്നും കൂടി ഇതൊന്ന് വീർത്ത് വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഒരു ഡയമണ്ട് ഷേപ്പിൻ്റെ ആകൃതിയിലായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. അതല്ലെങ്കിൽ സ്ക്വയർ ആക്കിയിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് എങ്ങനെ നമുക്കിത് മുറിച്ചെടുക്കണം എന്നുള്ളതൊക്കെ. നമ്മളിതിന് പരത്തിയതിന് ശേഷം ഇനി ഇതിനൊരു വെട്ട് കൊടുക്കണം. അപ്പോൾ വെട്ട് കേക്ക് എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതും കൂടെയാണ് കേട്ടോ. നമ്മൾ വെട്ടിട്ടിട്ടാണ് ഇത് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. ഇങ്ങനെ വെട്ടിടുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് വരാൻ കൂടെ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് വലിയ പീസായിട്ടാണ് നമ്മളത് പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകം വെന്ത് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് വെട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെട്ട് നമുക്ക് സൈഡിൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ മുകൾ ഭാഗത്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്കിതുപോലെ ഒരു പ്ലസ് ആകൃതിയിൽ ഇടുമല്ലോ, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് ഏത് രീതിക്ക് ഇതിന് വെട്ട് കൊടുക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ അത് സൈഡിലും അതുപോലെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടെന്ന് മാത്രം. നമുക്കിത് എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ടെന്നാണ് കേട്ടോ അർത്ഥം. നമ്മളെടുക്കുന്ന എണ്ണ ഓയിലാണ്, വെളിച്ചെണ്ണയല്ല കേട്ടോ. അത് പ്രത്യേകം പറയാണ്, നമ്മൾ ഓയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നന്നായി ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ കേക്ക് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലായിരിക്കണം തീ ഉണ്ടായിരിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഇത് പൊങ്ങി വരുമല്ലോ, പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇത് പൊങ്ങാൻ സമയം എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീ പ്രത്യേകം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ എങ്ങനെയായാലും പൊങ്ങി വരും. നമ്മുടെ ഈ കേക്ക് നല്ല സൈസിലാണ് ഉണ്ടാക്കിയതെങ്കിൽ അത് പൊങ്ങി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഒരു മീഡിയം സൈസിലാക്കിയിട്ട് തന്നെ നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അഥവാ ഞാൻ പറഞ്ഞ പോലെ പൊങ്ങി വരാൻ സമയം എടുക്കുകയാണെങ്കിൽ തീ എപ്പോഴും പെട്ടെന്നൊന്ന് കുറക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ വെട്ട് കേക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തിരിച്ചു മറിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതുമല്ല, ഒരുപാട് നേരം എണ്ണയിൽ ഇത് വെക്കരുത്. ഒരുപാട് നേരം വെച്ചാൽ ഇത് കല്ല് പോലെ ആവും കേട്ടോ. അപ്പോൾ ഈ വെട്ട് കേക്ക് ഇതുപോലെ പരത്തി ഉണ്ടാക്കിയെടുക്കുന്നതിലേറെ പണിയുള്ളൊരു കാര്യമാണ് ഇതിൻ്റെ ഫ്രൈ ചെയ്യുന്ന ആ ഒരു രീതി കേട്ടോ. ഇത് ഒരിക്കലും ഓവറായിട്ട് നിങ്ങൾ തീയിലിങ്ങനെ വെക്കരുത്. അങ്ങനെ വെച്ചാൽ ഇത് കട്ടിയായി പോവും. നമ്മൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. പെട്ടെന്ന് എടുക്കാൻ നോക്കുക. ആ എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യത്തെ ബാച്ച് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ഒന്ന് പൊട്ടിച്ച് നോക്കിയാൽ മതി ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. അപ്പോൾ വേവാത്തൊരു പരുവം തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ സമയം കൊടുക്കുക. അതിൽ കൂടുതൽ ഒരുപാട് സമയം ഇട്ടിട്ട് ഫ്രൈ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചായക്കടയിലുള്ള അടിപൊളി വെട്ട് കേക്ക് നമുക്ക് വീട്ടിലും ഇതുപോലെ അങ്ങ് തയ്യാറാക്കിയെടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുത്താൽ ഒരു മാസം വരെ ഇത് സൂക്ഷിക്കാൻ പറ്റുന്ന ഒന്നുകൂടെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.